നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? കാത്തു, അതെങ്ങനെ സാധ്യമാകും? അവള് അവളീ പടവിലല്ലേ? സതീഷ് വാക്കുകൾ പൂർത്തിയാക്കും മുൻപേ കിച്ചൻ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. സതീഷേട്ടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നെ ഒന്ന് മുറുക്കെ പിടിക്കുമോ? കിച്ചൻ്റെ ആ ചോദ്യത്തിൽ അവനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് സതീഷ് കുറച്ചു നേരം കൊണ്ട് അവനെ, അവൻ്റെ മനസ്സിനെ കാർത്തികയുടെ മരണത്തിൻ്റെ കാരണം ഉൾക്കൊള്ളാൻ പ്രാപ്തനാക്കി സതീഷും തൊരപ്പനും കൂടി. ഈ കാര്യം കുഞ്ഞിനോട് പറയാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെ ഇല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ കടവിൽ തന്നെ വരാൻ ഞാൻ പറഞ്ഞത്. അത്രയും നേരത്തെ നിശബ്ദതയെ മറികടന്ന് വലിയമ്മാവൻ പറയുമ്പോൾ മനസ്സിനെ നിയന്ത്രണത്തിലാക്കി കിച്ചൻ കണ്ണ് ആയത്തിൽ തുടച്ചുകൊണ്ട് അയാളെ നോക്കി. ഹർഷൻ, ഹർഷനാണോ എൻ്റെ ചേച്ചിയെ കൊന്നത്? അതോ സദാനന്ദനോ? കിച്ചൻ്റെ കണ്ണുകളിൽ ചോദ്യഭാവം നിറയുമ്പോൾ വലിയമ്മാവൻ തല മെല്ലെ കുലുക്കി. അവർ രണ്ടുപേരും അല്ലെന്നാണ് കുഞ്ഞെ എൻ്റെ അറിവ്. ഹർഷൻ്റെ ഏതോ ഒരു സുഹൃത്താണെന്ന് അവൻ്റെ നാവിൽ നിന്ന് ഞാൻ അറിഞ്ഞു. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. വലിയമ്മാവൻ പറയുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. സുഹൃത്തോ? ഏ, അതാരാണ്? അല്ല, ഹർഷനാണെങ്കിലും ഈ പറയുന്ന സുഹൃത്താണെങ്കിലും കാത്തുമോളെ ഉപദ്രവിക്കേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഈ പടവിൽ നടന്ന സംഭവം അതെങ്ങനെ പുറത്തുനിന്നും വന്ന ഒരാളുടെ മേലായി? ഇതിപ്പോ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. സതീഷ് പതിയെ നഖം കടിച്ചുകൊണ്ട് ആ പടവിലാകെ ഒന്ന് നോക്കി. കുഞ്ഞെ, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒന്നുറപ്പാ, ആ കുട്ടിയുടെ മരണത്തിൽ ഹർഷന് പങ്കുണ്ട്. അവനറിയാമെല്ലാം. കൂടുതൽ ചോദിക്കാൻ നിന്നാൽ അറിഞ്ഞ സത്യങ്ങൾ ഇവിടെ വന്നു പറയാൻ ഞാനോ തുരപ്പനോ ബാക്കി കാണില്ല. അതുകൊണ്ട് കിള്ളി ചോദിച്ചില്ല. പക്ഷെ അതിനുത്തരം നമ്മൾ കണ്ടെത്തണം. വല്യമാവൻ സതീഷിൻ്റെ തോളി പിടിക്കുമ്പോൾ അവൻ തല മെല്ലെ ചിരിച്ചു. അന്ന് ഹർഷൻ ഇവിടെ വന്ന് കാണുമോ വല്യമ്മാവ? വന്നെങ്കിൽ തന്നെ സരോജേച്ചി അറിയാതിരിക്കുവോ? അങ്ങോട്ടല്ലേ വരേണ്ടത്? സതീഷിൻ്റെ കണ്ണുകളിൽ സംശയം നിറയുമ്പോൾ കിച്ചൻ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് കാർത്തികയുടെ മരണം നടന്ന ദിവസത്തിലേക്ക് ഒന്ന് സഞ്ചരിച്ചു. സതീഷേട്ട, അവനന്ന് വരാൻ സാധ്യതയുണ്ട്. ഒരു ഞെട്ടലോടെ കണ്ണു തുറന്ന് കിച്ചൻ സതീഷിനെ നോക്കി. എങ്ങനെ? ആ നിമിഷം സതീഷ് പുരികുയർത്തി. കാത്തുചേച്ചിക്ക് അപകടം സംഭവിക്കുന്നതിന് രണ്ട് ദിവസം മുൻപേ ഇവിടെ നല്ല മഴയായിരുന്നു. സതീഷേട്ടൻ അറിയാലോ, പുതുമഴ പെയ്തു തുടങ്ങിയാൽ മീനൊക്കെ മുകളിൽ വരുമെന്ന്. അപ്പോൾ ചൂണ്ടയിട്ടാൽ പെട്ടെന്ന് മീനെ കിട്ടും. ഹർഷന് ചൂണ്ടയിടലൊരു ഹരാണ്. പലപ്പോഴായി അവൻ അതിനിവിടെ വരാറുമുണ്ട്.
ചിലപ്പോൾ മീൻ പിടിച്ചിട്ടായിരിക്കും വീട്ടിലോട്ട് വരുന്നത്. പിന്നെ അമ്മായി അത് കറിയൊക്കെ വെച്ച് കൊടുക്കും. ഒരുപാട് തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരിക്കൽ ഈ സ്പോട്ട് അവന് പറഞ്ഞു കൊടുത്തത് ഞാനാണ്. കിച്ചൻ പറഞ്ഞു നിർത്തിയതും സതീഷ് അവനെ സംശയത്തോടെ നോക്കി. പുറത്തുനിന്നും അധികം ആർക്കും അറിയാത്ത ഈ കടവിൽ പാറകൾക്കിടയിൽ നിന്നും മീൻ കിട്ടാൻ എളുപ്പമാണെന്ന് ഞാനാ പറഞ്ഞേ. കിച്ചൻ സതീഷിൻ്റെ നോട്ടത്തിന് ഉത്തരം നൽകുമ്പോൾ സതീഷ് മെല്ലെ തലയിളക്കി. അപ്പോൾ ഇവൻ പറഞ്ഞത് കാര്യമുണ്ട് വല്യമ്മാവ. അന്നേ ദിവസം ഹർഷൻ ഇവിടെ വന്നിട്ടുണ്ട്. കാത്തൂനെ അപകടത്തിൽ കഴിഞ്ഞു ആരും അറിയാതെ തിരിച്ചുപോയി. അന്നേ നാട്ടുകാർ പലരും ചോദിച്ച സംശയമാണ്, മുങ്ങിത്താഴാനും മാത്രം ആഴമില്ലാത്തടത്ത് കൊച്ചെങ്ങനെ അപകടത്തിപ്പെട്ടു എന്ന്. അപ്പോൾ ആരും കേസിന് പോകില്ല. തൊരപ്പൻ സംശയത്തോടെ രണ്ടുപേരെ നോക്കി. അന്ന് ഞാനിവിടെ ഇല്ലായിരുന്നടാ, ദുബായിലായിരുന്നു. എന്നാലും കാര്യങ്ങൾ എല്ലാം എനിക്കറിയാം. പോലീസ് മുങ്ങിമരണമെന്ന് തന്നെ സ്ഥിരീകരിച്ചു. കേസ് ക്ലോസ് ചെയ്തു. തെളിവുകളെല്ലാം അങ്ങനായിരുന്നു. ഒഴുകിപ്പോയ തുണിയോ മറ്റോ പിടിക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ പാറയുടെ ഇടയിൽപ്പെട്ട് മുങ്ങി. അങ്ങനെയെന്തോ ആയിരുന്നു റിപ്പോർട്ട്. അല്ലടാ കിച്ച? സതീഷ് ചോദിക്കുമ്പോൾ കിച്ചൻ കുറച്ചപ്പുറത്തെ പാറയിടുക്കിലെ കൈതക്കാട്ടിലേക്ക് കൈ ചൂണ്ടി. അതേ സതീഷേട്ടാ, ദാ അവിടെയാ ചേച്ചി കിടന്നത്. അവിടെ ആഴമുണ്ടോ? വലിയമ്മാവൻ പോലീസ് ദൃഷ്ടിയോടെ അവരെ നോക്കി. മഴ പെയ്താൽ എൻ്റെ കഴുത്തിന് താഴെ വരെ വെള്ളം കാണും. പൊള്ളി വന്ന് പൊ വെള്ളം പൊങ്ങി വന്നാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. വെള്ളം കരയിൽ കയറും, ആർക്കും നില കാണില്ല. സതീഷ് ഉത്തരം നൽകുമ്പോൾ അമ്മാവൻ ഒന്നുകൂടി അങ്ങോട്ട് നോക്കി. അന്നെങ്ങനായിരുന്നു? അന്ന് അന്ന് വലിയ തോതിൽ വെള്ളം പൊങ്ങി വന്നിട്ടില്ല. സതീഷേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ കഴുത്തിന് താഴെ കാണും. ആ, അത്രയുള്ളു കാരണം. കാത്തു ചേച്ചിയെ വെള്ളത്തിൽ നിന്നെടുക്കാൻ വേണ്ടി ചാടിയ ആൾക്ക് കഴുത്തിന് താഴെ വരെയാണ് വെള്ളം. കരയുന്നതിനിടയിലും ഞാനത് ഓർക്കുന്നുണ്ട്. കിച്ചൻ പറയുമ്പോൾ വലിയമ്മാവൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാത്തൂന് നീന്തൽ അറിയായിരുന്നോ? ഓ, ഞങ്ങളെക്കാൾ ഭംഗിയായി അവൾ നീന്തുമായിരുന്നു. ഇവിടുന്ന് അക്കരെ പോയി തിരിച്ചു വരും. കിച്ചൻ മറുപടി പറയുമ്പോൾ വല്യമ്മാവൻ കുറച്ചു നേരത്തേക്ക് കണ്ണുകൾ ഇറുക്കിയൊന്നടച്ചു. ശേഷം അത് തുറന്ന് രണ്ടുപേരെ മാറി മാറി നോക്കി. നീന്തറിയാവുന്ന കാത്തു ഈ വെള്ളത്തിൽ മുങ്ങി മരിക്കാനുള്ള സാധ്യത പത്ത് ശതമാനത്തിൽ താഴെയാണ്. ഇനി അഥവാ കാല് തെറ്റിയാലും ആ കൈതച്ചെടിയിൽ അവളുടെ പിടി വീഴും. അപ്പോൾ അതിനെല്ലാം മറികടന്നവൾക്ക് അപകടം സംഭവിച്ചെങ്കിൽ അത് രണ്ടാമതൊരു വ്യക്തിയിൽ നിന്നുമാണ്. പോലീസിന് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന നിഗമനം. പിന്നെന്താ അങ്ങനെ ഒരു റിപ്പോർട്ട് പോലീസ് ഉണ്ടാക്കിയത്? സതീഷ് സംശയത്തോടെ നോക്കി. കേസില്ലാതാക്കാൻ കാശിറക്കി സദാനന്ദൻ. അപ്പോൾ പിന്നെ റിപ്പോർട്ടുണ്ടാക്കാനാണോ കൊച്ചനെ പാട്?
വലിയമ്മാവൻ പുച്ഛത്തോടെ ചെറുതായി ചിരിക്കുമ്പോൾ സതീഷ് ശ്വാസം എടുത്തു വിട്ടു. ശരിയാ, ഒരു പറ്റം ആൾക്കാരെയല്ലേ അവൻ പറ്റിച്ചത്. എന്നാലും ഹർഷൻ അവൻ എന്തിനാ കൊച്ചിനെ? സതീഷ് ഒന്ന് പല്ല് കടിച്ചു. ഹർഷനല്ലല്ലോ അണ്ണ, അവൻ്റെ ഏതോ ഒരു കൂട്ടുകാരനല്ലേ കാർത്തി ചേച്ചിയെ കൊന്നത്. തൊരപ്പൻ പറയുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. അതേ കുഞ്ഞെ, പക്ഷെ സത്യമാണെന്ന് തോന്നില്ല. മോനെ രക്ഷിക്കാൻ വേണ്ടി അവൻ അങ്ങനെ പല കള്ളവും പറയും. പിന്നെ ഹർഷൻ്റെ സുഹൃത്ത് നമ്മുടെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി ഇങ്ങോട്ട് വരുമല്ലേ, അതും ഒരു ഡോക്ടർ. വലിയമ്മാവൻ്റെ ശബ്ദം ഉയർന്നതും കിച്ചൻ ഞെട്ടലോടെ തല ഉയർത്തി. ഡോക്ടറോ? അവൻ്റെ പേര് പറഞ്ഞു അയാള്? കിച്ചൻ സംശയത്തോടെ വീണ്ടും നോക്കുമ്പോൾ തൊരപ്പൻ മെല്ലെ തല കുലുക്കി. ഇല്ല കിച്ച, ഏതോ ഡോക്ടറാണെന്നാ പറഞ്ഞത്. ഡോക്ടർ? കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ അവൻ്റെ തോളിൽ പിടിച്ചു വല്യമ്മാവൻ. മോനെ, ഹർഷൻ്റെ മേലെ ആർക്കും സംശയം തോന്നാതിരിക്കാൻ സദാനന്ദൻ പറഞ്ഞ കള്ളായിരിക്കും ഈ ഡോക്ടർ. അതേടാ കിച്ച, ഏതെങ്കിലും സംശയമോ അന്വേഷണമോ ഭാവി വന്നാൽ മകനെ രക്ഷിക്കാൻ വേണ്ടി അയാൾ ഇറക്കിയ നമ്പരാ. നീ അത് വിട്, നമുക്ക് ഹർഷനെ എങ്ങനെ പൂട്ടാന്ന് ആലോചിക്കാം. സതീഷ് വലിയമ്മാവനൊപ്പം പായുമ്പോൾ കിച്ചൻ എന്തോ പറയാനായി തല ഉയർത്തിയതും പോക്കറ്റിൽ കിടന്ന അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അത് കയ്യിലെടുത്തുകൊണ്ട് സതീഷിനെ നോക്കി കിച്ചൻ. ശ്യാം സാറാ ഹോസ്പിറ്റലിൽ നിന്ന്. എന്താണാവോ വിളിക്കുന്നത്? കിച്ചൻ വീണ്ടും സതീഷിനെ നോക്കി. നീ ആദ്യം ഫോൺ എടുക്ക്, എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിലോ? സതീഷ് പറയുമ്പോൾ കിച്ചൻ ഫോൺ ചെവിയിലേക്ക് അടുപ്പിച്ചു. ശേഷം മറുപടിയായി വിടർന്നു വരുന്ന കണ്ണുകളും ചുണ്ടിലെ ചിരിയും തിരിച്ചുള്ള ഉത്തരവും കേൾക്കെ വല്യമ്മാവനും സതീഷും തൊരപ്പനും പരസ്പരം നോക്കി. സതീഷേട്ടാ, ഡൽഹിയിൽ നിന്ന് ഏതോ വലിയ ഡോക്ടർ സംഘവും വരുന്നുണ്ട് സുധിയെ പരിശോധിക്കാൻ. ഈ ഹോസ്പിറ്റലിൽ നിന്നുള്ള പ്രത്യേക റിക്വസ്റ്റാണെന്നാണ് പറഞ്ഞത്. അവർ വന്ന് പരിശോധിച്ചു കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതും ഈ ഹോസ്പിറ്റലിൽ മാനേജ്മെൻറ്റിൻ്റെ ചെലവിൽ. സുധിയുടേതൊരു പ്രത്യേക കേസല്ല, അതുകൊണ്ടാണെന്നാ ഡോക്ടർ പറഞ്ഞത്. കിച്ചണിൽ ആവേശം കൊള്ളുമ്പോൾ സതീശൻ കണ്ണു തുടച്ചു. ഇത് നല്ലൊരു വാർത്തയാടാ. എത്രയും പെട്ടെന്ന് അവനൊന്ന് എഴുന്നേറ്റ് നടന്ന് കണ്ടാൽ മതി. ഡൽഹിയിൽ നിന്നാവുമ്പോൾ നല്ല ഡോക്ടർമാരായിരിക്കും അല്ലടാ കിച്ച? ആ അതേ ഏട്ടാ, ഡൽഹിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഏതോ ഫേമസ് ഡോക്ടറും സംഘവുമാണ്. പിന്നെ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് നേരിട്ട് സംസാരിക്കണമെന്ന്. അതിനെന്താ, പോകാമല്ലോടാ. ഇതൊരു നല്ല കാര്യമല്ലേ? എന്തായാലും ആ ഡോക്ടറിൻ്റെ നല്ല മനസ്സ്, അതാണല്ലോ അങ്ങനെ ഒരു തീരുമാനം എടുത്തതല്ലേ. ദൈവം നല്ലവനാടാ, നല്ല മനസ്സുള്ളവരെ കൈവിടില്ല. സതീഷ് പറയുമ്പോൾ ദൂരെ കൃഷ്ണൻകോവിലിനുള്ളിൽ നിന്നും അമ്പലമണിയുടെ ശബ്ദം ആ കുളത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അവരുടെ കാതുകളിൽ വന്നു നിന്നു.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ കൈവിടില്ലെന്ന്. ആ നിമിഷം സതീഷ് നെഞ്ചിലേക്ക് കൈചേർക്കുമ്പോൾ കിച്ചനും കണ്ണു തുടച്ചു. പാതി വഴിയിൽ മുറിഞ്ഞുപോയ ഓർമ്മകളിൽ നിന്നും വലിയമാവൻ പുറത്തേക്ക് വരുമ്പോൾ ഹോസ്പിറ്റലിന് മുൻപിൽ എത്തിക്കഴിഞ്ഞിരുന്നു അവരുടെ കാറ്. സതീഷേട്ടാ, അമ്മായിയോട് പറയണ്ടേ? എന്താ അവരോട് പറയേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഹർഷന് പിന്നാലെ സദാനന്ദനും അവരത് താങ്ങുമോ? അതോ മറ്റൊരു ദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ? കിച്ചൺ സ്റ്റിയറിങ്ങിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോൾ സതീഷും ഉത്തരമില്ലാതെ അവനെ നോക്കി. ആ നിമിഷം കണ്ണുകൾ തുറന്നതും കിച്ചൻ കണ്ടു, അങ്ങ് ദൂരെ കാഷ്വാലിറ്റിയുടെ മുൻപിൽ കൂടി ഓടി നടക്കുന്ന സായിക്കുട്ടനും അവന് പിന്നാലെ ഓടുന്ന സൈന്യത്തെയും. നീ ഇപ്പം തന്നെ പറയാൻ പോവാണോ ഇത് ഹർഷന്റെ കുഞ്ഞാണെന്ന്? എൻ്റെ അഭിപ്രായത്തിൽ സുധിയോട് ചോദിച്ചിട്ട് പോരെ? അവനല്ലേ ആ കുഞ്ഞിനെ സറിയനെ ഇവിടെ കൊണ്ടുവന്നത്? ഇന്ന് ആ കുഞ്ഞിനെ സ്വന്തമായി അവൻ കരുതുമ്പോൾ അതിന് വിപരീതമായി നമ്മൾ പ്രവർത്തിച്ചാൽ നാളെ നേരെ നിൽക്കുന്ന സമയം അവൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ പോകും. സതീഷ് പറയുമ്പോൾ കിച്ചൻ ശ്വാസമൊന്ന് എടുത്തു വിട്ടു. സതീഷേട്ടൻ പറഞ്ഞത് ശരിയാ, ഞാനും അത് ആലോചിക്കാതിരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ സുധിയോട് കാര്യങ്ങളെല്ലാം പറയാം. സതീഷേട്ടനും വല്യമാവനും കൂടി അമ്മായിയോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്ക്. എന്തായാലും അവർ അറിയാതെ പറ്റില്ലല്ലോ. ഞാൻ ചിത്രയെ കൂടി വിളിക്കാം, നീ ഇറങ്ങ്. കാർ പാർക്കിങ്ങിലേക്ക് വണ്ടി ഒതുക്കി നിർത്തിയവർ വരുമ്പോൾ നാലു പേരും ഒരുപോലെ മറ്റൊരു കാഴ്ചയെ കൗതുകത്തോടെ നോക്കി നിന്നു. സൈന്യത്തയുടെ കയ്യിൽ നിന്ന് ഓടിപ്പോയവൻ കയ്യിലിരുന്ന ഒരു ചെറിയ മുട്ടായിക്കൂട് കളിക്കാനായി കൂട്ടുകിട്ടിയ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ ചിരിയോടെ നൽകുന്നു. ആ വാക്കുകളിൽ, ആ കുഞ്ഞിച്ചിരിയിൽ തനിക്കുള്ളതിനെ പകുത്തു നൽകുവാനുള്ള അവൻ്റെ മനസ്സ് കണ്ടതും റഷീദ്ക്ക കണ്ണുകൾ പതിയെ തുടച്ചു. കുഞ്ഞെ, ജന്മം നൽകിയവൻ്റെ സ്വഭാവം കൊണ്ടല്ല, കർമ്മം കൊണ്ട് അച്ഛനായവന്, അല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ അച്ഛനെന്നൊരു സ്ഥാനം നൽകി അവൻ സ്നേഹിക്കുന്നവൻ്റെ സ്വഭാവമാണ് അവൻ പകർത്തിയത്. നന്നായി വരും ആ കുഞ്ഞ്. വലിയമാവൻ നിറഞ്ഞു വന്ന കണ്ണുനീരിലും പുഞ്ചിരിക്കുമ്പോൾ കിച്ചൻ അവനെ കയ്യിലെടുത്തു. ആ നിമിഷം ചിരിയോടെ അവൻ്റെ മീശ കൂട്ടിപ്പിടിച്ചവൻ ഉമ്മ വയ്ക്കുമ്പോൾ കിച്ചൻ അറിയാതെ തന്നെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ് താഴേക്കൊഴുകി. ലച്ചുമോൾ എവിടെ കിച്ചാ? മനുഷ്യൻ ബേജാറടിച്ച് ചത്തു. അവരെ കണ്ടതും ഓടി വന്ന സൈനത്ത പുറകോട്ട് നോക്കി. ആ സൈത്താൻ എവിടെ? ഓടെ അമ്മാവൻ അവൻ്റെ കയ്യും കാലും ഒടിച്ചോ? ഒടിച്ചില്ല, കൊന്നു. ആള് മുകളിലോട്ട് പോയിട്ടുണ്ട്. ചിത്രമൊന്നും പറഞ്ഞില്ലേ സൈനത്തയോട്? ഏ? സതീഷ് ചിരിയോടെ പറയുമ്പോൾ സൈനത്ത വാ പൊളിച്ചു. ഇല്ല, ഞമ്മൾ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിൽക്കുമായിരുന്നു. സരയു സുധിക്കുഞ്ഞിൻ്റെ അടുത്താ. അപ്പോൾ ഓനെ കൊണ്ട് ഞമ്മൾ പുറത്തു വന്നു, അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല.
സൈനത്ത കണ്ണുമിഴിക്കുമ്പോൾ റഷീദൊക്കെ ചിരിയോടെ അവർക്കടുത്തേക്ക് നീങ്ങി നിന്നു. കുഞ്ഞെ, നിങ്ങൾ പോയി അവരോട് കാര്യങ്ങൾ പറ. സൈനനോട് ഞമ്മൾ പറഞ്ഞോളാം. ഏത്? അയാൾ ചോദിക്കുമ്പോൾ സതീഷും കിച്ചനും കണ്ണു തള്ളി. നിങ്ങൾ നടക്ക് പിള്ളേരെ, അവർ സംസാരിക്കട്ടെ. ആ നിമിഷം വല്യമ്മാവൻ രണ്ടിനെയും തള്ളുമ്പോൾ കിച്ചൻ സതീഷിനെ നോക്കിയതും രണ്ടുപേരും ഒരുപോലെ പൊട്ടിച്ചിരിച്ചു. ഒപ്പം ഒന്നും അറിയാത്ത തായ്ക്കുട്ടനും. ഒരുപാട് മണിക്കൂറുകൾ കൊണ്ട് അവർ അനുഭവിച്ച വേദനകൾ എല്ലാം മറന്നുകൊണ്ടുള്ള ചിരി. ഐസിയുവിൻ്റെ വാതിൽ തുറന്ന് കിച്ചൻ അകത്തേക്ക് വന്നതും അവ്യക്തമായി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നവനെ അതിശയത്തോടെ അതിലേറെ അത്ഭുതത്തോടെ നോക്കുമ്പോൾ സരയുവിൻ്റെ കണ്ണുകളിൽ ലക്ഷ്മിയെക്കുറിച്ചുള്ള തേടലായിരുന്നു. അത് മനസ്സിലായതും കിച്ചൻ പതുക്കെ തലയൊന്നിളക്കി. അവൾക്ക് അവൾക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി. അമ്പാടി അവളെ ഉമ്മച്ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൾക്കായി ഉത്തരം നൽകുമ്പോൾ നിറഞ്ഞു വന്ന പുഞ്ചിരിയോടെ സരയു കണ്ണു തുടച്ചു. വീണ്ടും ശബ്ദമെടുക്കാൻ ശ്രുതി ശ്രമിക്കുന്നതും കിച്ചൻ്റെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. ചേച്ചി, ശ്രുതി. കിച്ചൻ്റെ കണ്ണുകൾ സംശയത്തോടെ സരയുവിൽ ചെന്ന് നിൽക്കുമ്പോൾ വിതുമ്പുന്ന ചുണ്ട് കൂട്ടിപ്പിടിച്ച് തല മെല്ലെ കുലുക്കി പെണ്ണ്. എന്താ സുധി നീ പറയാൻ ശ്രമിക്കുന്നത്? നീ പറ, ഞാൻ കേൾക്കട്ടെ. കിച്ചൻ്റെ ചുണ്ടുകൾ വിതുമ്പുമ്പോൾ വീണ്ടും സുധി അതേ ചോദ്യം ഉന്നയിക്കാൻ ആയാസപ്പെട്ടു. ഞാൻ എവിടെയായിരുന്നെന്നോ? അതാണോ നീ ചോദിക്കുന്നത്? സുധി പറയാൻ ശ്രമിക്കുന്നതിനെ പെട്ടെന്ന് തന്നെ കിച്ചൻ മനസ്സിലാക്കിയതും ആ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതേ എന്ന് കണ്ണുകൾ കൊണ്ടും മുഖം കൊണ്ടും അവൻ പറയാൻ ശ്രമിക്കുമ്പോൾ കിച്ചൻ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് സരയുവിനെ നോക്കി. നിങ്ങൾക്കെന്തോ അപകടം പറ്റി, അതാ ഇങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞ് ബഹളായിരുന്നു. സരയു മുദ്രകൾ കൊണ്ട് പറയുന്നതിനൊപ്പം സുധിയുടെ കുറ്റിമുടിയിൽ മെല്ലെ തലോടുമ്പോൾ സുധിയുടെ കണ്ണുകൾ ചോദ്യം പോലെ കിച്ചനെ വന്ന് നിന്നു. ലച്ചുവിന് കുഴപ്പമൊന്നുമില്ല. സുധി വീണ്ടും ചോദിക്കാൻ ശ്രമിച്ചതും കിച്ചൻ അവനടുത്തേക്ക് നീങ്ങി നിന്നു. പതിയെ ആ മുടിയിൽ തഴുകി. നമുക്കാർക്കും അല്ല സുധി അപകടം പറ്റിയത്. നീ ഇങ്ങനെ ആകാൻ കാരണക്കാരൻ നമ്മുടെ കുടുംബത്തിന് തീരാ ദുഃഖം തന്നവൻ ആ സദാനന്ദൻ. അവനിപ്പോ ഇല്ല, കൊന്നവനെ. കിച്ചന്റെ കണ്ണുകൾ കുറുകി പല്ല് കടിക്കുമ്പോൾ സരയുവും സുധിയും ഞെട്ടലോടെ അവനെ നോക്കി. സദാനന്ദനാ ചേച്ചി അവളെ കൊണ്ടുപോയത്. ചെറിയൊരു കള്ളം പറഞ്ഞു ഫലിപ്പിച്ചുകൊണ്ട് അവളുമായി അയാൾ പോയത് നേരെ നമ്മുടെ കുന്നിൻ മുകളിലേക്കാ. എനിക്കോ സതീഷേട്ടനോ ഓടിയെത്താനായില്ല. ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതിലും ദൂരത്തിലായിരുന്നവർ.
കിച്ചൻ ശ്വാസം എടുത്തു വിടുമ്പോൾ അവൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് മനസ്സിലാകാതെ സരയു അവനെ തന്നെ നോക്കി. പിന്നെ ആരാ അയാളെ കൊന്നത്? ലച്ചുവാണോ? അവളുടെ സംശയം കിച്ചണിൽ നേരത്തെ ചിരി വിടരുമ്പോൾ സുധിയുടെ വലങ്കൈ സരയുവിൻ്റെ ഇടത്തെ കൈയിൽ പിടിമുറുക്കി. അല്ല, മമ്മദിക്ക. കിച്ചണിൽ നിന്നും ആ പേര് കേട്ടതും രണ്ടുപേരുടെയും കണ്ണുകളിൽ ഞെട്ടലുളവായി. അത് സംശയത്തോടെ വീണ്ടും കിച്ചണിൽ വന്നു. നമ്മുടെ തൊരപ്പൻ തന്നെ. കിച്ചൻ നടന്നതൊക്കെ പറഞ്ഞു തീരുമ്പോൾ സുധിയുടെ നെഞ്ചിൻ കൂടെ ഉയർന്നു പൊങ്ങി. സുധി, പേടിക്കാനൊന്നുമില്ല. ഒരു വലിയ അപകടത്തിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ ഇക്ക രക്ഷിച്ചു. ആ മനുഷ്യനെ തിരികെ കൊണ്ടുവരും നമ്മൾ. അത് ഞാൻ എൻ്റെ മനസാക്ഷിക്ക് കൊടുത്ത വാക്കാണ്. ലച്ചുവിനെയും എൻ്റെ കുഞ്ഞിനെയും തിരികെ തന്നത് ആ മനുഷ്യനല്ലേ? കിച്ചൻ കണ്ണൊന്ന് തുടച്ചുകൊണ്ട് സരയുവിനെ നോക്കി. ചേച്ചി കുറച്ച് സമയം പുറത്ത് നിൽക്കൂ, എനിക്ക് സുധിയോടൊന്ന് സംസാരിക്കണം. കിച്ചൻ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നേരത്തെ ചിരിയോടെ ചേട്ടനും അനിയനും വേണ്ടി ആ മുറിവിട്ടിറങ്ങി അവൾ പുറത്തേക്കിറങ്ങി. ആ നിമിഷം സുധിയുടെ കണ്ണുകൾ കിച്ചനോട് സംസാരിച്ചതും അവൻ അടുത്തേക്ക് ഒരു കസേര വലിച്ചിട്ട് അതിലേക്കിരുന്ന് കിച്ചൻ. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? നമുക്ക് മാത്രം അറിയാവുന്ന സായിക്കുട്ടനെക്കുറിച്ചുള്ള രഹസ്യം അമ്മായിയോട് പറയണോ? ഇന്ന് എൻ്റെ മുൻപിലെ വലിയ ചോദ്യചിഹ്നമാണിത്. ഒരുപക്ഷെ മുൻപോട്ട് ജീവിക്കാൻ അവർക്കത്. വാക്കുകൾ പൂർത്തിയാവാതെ ആ നിമിഷം കിച്ചൻ സുധിയുടെ കണ്ണിലേക്ക് നോക്കി. നിന്റെ കുഞ്ഞാണവൻ, അങ്ങനെ വളരാൻ പാടുള്ളൂ എന്ന് എനിക്കറിയാം. അവന് മറ്റൊരു അവകാശം ഉണ്ടാകുന്നത് ആർക്കും സഹിക്കാനാവില്ലെന്നും അറിയാം. എന്താ ഞാൻ ചെയ്യേണ്ടത്? നിന്റെ മറുപടി എനിക്ക് വേണ്ടത്. കിച്ചൻ ആകാംക്ഷയോടെ സുധിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ചുണ്ടുകളിൽ നനുത്തൊരു ചിരി വിടർന്നു. കിച്ചൻ്റെ വാക്കുകൾക്ക് സമ്മതം എന്ന പോലെ ചിരിക്കൊപ്പം തന്നെ സുധി ചലിച്ചു തുടങ്ങിയ വലത്തെ കൈ കിച്ചണിലേക്ക് ചേർത്തു. കുഞ്ഞു പുറത്ത് ചിത്രേച്ചിയുടെ കയ്യിലുണ്ട്. അവൻ്റെ അച്ഛൻ്റെ സമ്മതം കിട്ടിയിട്ട് വേണ്ടേ മാമൻ അവനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ? ചിരിയോടെ കിച്ചൻ അവൻ്റെ തലയിൽ പതുക്കെ തലോടി പുറത്തേക്കിറങ്ങുമ്പോൾ സുധിയുടെ കൺകോണിൽ കിച്ചൻ കാണാതെ ഒരു നീർക്കുമിള വന്നു പൊട്ടി. എവിടെ കൊണ്ടുപോവാ കുഞ്ഞിനെ? ചോദ്യം പോലെ സരയു വിരലുകളും കണ്ണുകളും ഉയർത്തുമ്പോൾ തൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന സായിക്കുട്ടൻ്റെ തലയിൽ മെല്ലെ തലോടി കിച്ചൻ. ദൂരെയെങ്ങും പോവില്ലേ ചീ, ഇവന് വേണ്ടപ്പെട്ട ഒരാളെ ഒന്ന് കാണിച്ചിട്ട് വരാം. ഓനൊന്നും കഴിച്ചിട്ടില്ല കിച്ച. ഞമ്മളിതേ ഈ ബിസ്ക്കറ്റും കൊണ്ട് ഓൻ്റെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായെന്നോ. കഴിച്ചിട്ട് കൊണ്ടുപോകും. സൈന്യത്ത ഒരു ബിസ്ക്കറ്റ് സായിക്കുട്ടന് നേരെ നീട്ടിയതും ചുണ്ട് കൂർപ്പിച്ച് കിച്ചനെ നോക്കി ആ കുറുമ്പൻ.
അവന് ഞാൻ വാങ്ങിക്കൊടുത്തോളാം, നിങ്ങൾ അവിടെയെങ്ങാനും പോയി കുത്തിയിരിക്കണ്ട പുള്ളേ. കിച്ചൻ സൈനുത്തെ അവരുടെ അതേ ഭാഷയിൽ കളിയാക്കിയതും കണ്ണൊന്ന് തള്ളിയായമ്മ. പോടെ തെമ്മാടിച്ചക്ക, അൻ്റെ കുറുമ്പ് ഇതുവരെ മാറിയിട്ടില്ല. ഈ മാമൻ്റെ സ്വഭാവം ഞമ്മൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ നിൽക്കണ്ടിജ്ജ്. കുറുമ്പോടെ അവൻ്റെ കയ്യിൽ പതുക്കെ അടിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെയാണ് അവൻ ആ അടി ഏറ്റുവാങ്ങിയത്. തൻ്റെ കൂടപ്പിറപ്പിനു വേണ്ടി അനാഥത്വം ഏറ്റുവാങ്ങിയവരോടുള്ള സ്നേഹമായിരുന്നു ആ ചിരിയിൽ നിറഞ്ഞു നിന്നത്. പാവം ഓൻ ഒത്തിരി നൊന്തിട്ടുണ്ട് മോളെ. കുറേ നാളായി ഇപ്പോഴാ ഒന്ന് ചിരിച്ചു കാണുന്നേ. റഷീദിക്കും ഒരുപാട് സങ്കടമുണ്ട് ഓൻ്റെ കാര്യം ഓർത്ത്. ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു കുടുംബം. കിച്ചൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോയതും സൈനുത്ത ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സരീവിനെ നോക്കി പറഞ്ഞു, ഞമ്മൻ്റെ പേടി റഷീദ് ക ആ സൈത്താനെ കുത്തി കൊല്ലുവോന്നായിരുന്നു. ഇനിയും ജോയി ജയിലിൽ പോയാ ആ പാവം ബാക്കി കാണൂല. പടച്ച തമ്പുരാൻ ഞമ്മളെപ്പോലെ അനാഥനാക്കിയതല്ലേ ആ പാവത്തിനെയും. പാവമാണ് എൻ്റെ ഉപ്പ. ചുണ്ടിൽ ഒരു ചെറിയ നാണത്തോടെ സൈനത്ത പറയുമ്പോൾ സരീവിൻ്റെ മുഖത്തും വിടർന്നു വന്നു അതേ നാണം. ചെറിയ ചിരിയെ അവരിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് സുധിയുടെ മുറിയിലേക്ക് പോയി അവൾ. വിലാസിനി മോളെ, സങ്കടപ്പെടരുതെന്ന് പറയാൻ ഈ വല്യമാവന് കഴിയില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അർത്ഥമില്ലെന്നറിയാം. ചുക്കി ചുളിഞ്ഞ അയാളുടെ കയ്യിൽ കിടക്കുന്നവരുടെ മുടിയിൽ പതുക്കെ തലോടി. ആ നിമിഷവും കണ്ണുകൾ അടച്ചു കിടക്കുന്നവരുടെ കണ്ണിൽ നിന്നും ഇടതടവല്ലാതെ കണ്ണുനീർ താഴേക്കൊഴുകി. വിലാസിനി, ഒരിക്കലും വേണോന്ന് ചെയ്തു വേണോന്ന് വെച്ച് ചെയ്തതല്ല മമ്മദ്. ലച്ചുവിനെ അപകടപ്പെടുത്തുമെന്ന് കണ്ടപ്പോൾ അവൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അല്ലെങ്കിൽ ലച്ചു. സതീഷ് വാക്കുകൾ പൂർത്തിയാക്കുമ്പോൾ അവർ തല മെല്ലെ ഉയർത്തി. അതിലെനിക്ക് സങ്കടമില്ല കുഞ്ഞെ. അയാൾ പണ്ടേ ദുഷ്ടനാ. എൻ്റെ എൻ്റെ മോനും. പക്ഷെ പെറ്റവയറല്ലേ, അവൻ്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ കയ്യിലോട്ട് ഏറ്റുവാങ്ങിയത് ഈ കയ്യിലോട്ട് ഏറ്റുവാങ്ങിയപ്പോൾ മുതലുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ നെഞ്ചു പൊടിയുക. വേണ്ട, അവനും തിരികെ ജീവിതത്തിലേക്ക് വരണ്ട. വന്നാൽ വന്നാൽ അവൻ അവൻ എല്ലാവരെയും കൊല്ലും. പിന്നെ പിന്നെ എൻ്റെ പിള്ളേർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിനെ കൊല്ലും അവൻ. എൻ്റെ കുഞ്ഞ്. അവരുടെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. വീണ്ടും അത് വല്യമ്മാവനെ വന്ന് നിന്നു. ഡോക്ടറോട് പറ വല്യമ്മാവ, അവനെ ഒന്ന് കൊന്നു കളയാൻ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ചെയ്യാം. ആ പാപിയെ പ്രസവിച്ച പാപം അങ്ങനെ തീരട്ടെ.
വീണ്ടും ഏങ്ങലടിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് അവർ ചായുമ്പോൾ ചിത്ര അവിടേക്ക് വന്നു. സതീഷേട്ടാ, എങ്ങനെയുണ്ട് വിലാസിനി ചേച്ചി? പതുക്കെ അവൾ ചോദിക്കുമ്പോൾ ചുവരി ചാരി നിന്നവൻ നേരെ നിന്നു. എല്ലാം അറിഞ്ഞപ്പോൾ തൊട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹർഷൻ ജീവനോടെ ഇരുന്ന കുഞ്ഞിനെ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. ലച്ചുവിനെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും കുറിച്ചുമായിരിക്കും ഈ പറയുന്നത്. കുറച്ച് ദിവസം എടുക്കൂടി നോർമലാകാൻ. സതീഷ് പതുക്കെ ചിത്രയുടെ തോളിലേക്ക് കൈ ചേർത്ത് പിടിച്ചു. ദേവി ചേച്ചിയൊക്കെ എന്തിയെ? അപ്പുറത്തുണ്ട്. സതീഷേട്ടാ, സദാനന്ദന്റെ കാര്യം കൂടി അറിഞ്ഞപ്പോൾ മൂന്നമ്മമാരും കാര്യം അറിയാതെ കിടന്ന് ദൈവത്തെ പഴിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് നിൽക്കാനാവാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ചിത്ര കണ്ണു തുടച്ചതും സതീഷ് അവളെ ചേർത്ത് പിടിച്ച് മുൻപോട്ട് നടന്നു. വാ, അവരെ ഒന്ന് കണ്ടിട്ട് വരാം. എന്നാലും എൻ്റെ കണ്ണ, എന്തൊക്കെയാ കേൾക്കുന്നത്? ഒരു ദിവസം ഗുരുവായൂർ പോയിട്ട് വന്നപ്പോൾ ഇവിടെ എന്തൊക്കെ അനിഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഇങ്ങനൊരു ചതി വേണമായിരുന്നു എൻ്റെ കണ്ണ. സരോജമ്മ നെഞ്ചിൽ കൈവച്ചു പറയുമ്പോൾ ദേവമ്മയും ഭാനുമ്മയും കണ്ണു തുടച്ചു. ആ നിമിഷം മറുപുറത്തെ വരാന്തയിലൂടെ വന്ന സതീഷും ചിത്രയും ഒന്ന് നിന്ന ശേഷം പരസ്പരം നോക്കി. സതീഷേട്ടാ, അച്ഛനും മോനുമാണ് സുധിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ദേവി ചേച്ചിയോടും ഭാനു ചേച്ചിയോടും സരോജ ചേച്ചിയോടും ഞാൻ പറയട്ടെ? പിന്നെ പാവം നമ്മുടെ കാത്തുവിനെ കൊന്നതും അവരുടെ അറിവോടെയാണെന്ന് പറയട്ടെ? ഇപ്പോൾ കിടന്ന് കരയുന്ന അമ്മമാർ അയാളുടെ ആത്മാവിനെ പ്രാഗി വിടും. ചിത്ര പല്ല് കടിച്ചുകൊണ്ട് സതീഷിനോട് പറയുമ്പോൾ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു സതീഷ്. എല്ലാവരും അറിയണം, പക്ഷെ ഈ അവസ്ഥയിൽ അറിഞ്ഞാൽ വിലാസിനി ചേച്ചി ഒറ്റപ്പെടുത്തിയാലോ ചിത്രേ? സതീഷ് സംശയത്തോടെ അവളെ നോക്കി. അങ്ങനെയൊന്നും അവരെ തള്ളിപ്പറയാൻ പറ്റില്ല. അയാൾ പണ്ട് ഒരുപാട് ദ്രോഹിക്കുമ്പോഴും പരസ്പരം തണലായവരാണ് ഈ പറയുന്ന രണ്ടാളും. എന്നാ പറഞ്ഞാലോ? സതീഷ് സംശയത്തോടെ ചിത്രയെ വീണ്ടും നോക്കി. നീ തന്നെ മൂന്നു പേരോടും പതുക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. സതീഷ് ചിത്രയുടെ അടുത്തേക്ക് നീങ്ങിയതും മെല്ലെ തല കുലുക്കി അവൾ അല്പം മാറിയിരിക്കുന്ന സരോജമ്മയുടെ അടുത്തേക്ക് വന്നു. എന്നാലും എൻ്റെ മോളെ, പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം എൻ്റെ കൈകൊണ്ട് ചോറ് കൊടുത്തതല്ലേ ആ നന്ദിയില്ലാത്ത ചെറുക്കന്? അവൻ എന്തിനാ എൻ്റെ കൂടപ്പിറപ്പിനെ കൊന്നത്? പത്ത് മാസം നൊന്തു പെറ്റ കുഞ്ഞിനെ നഷ്ടപ്പെടുവോ എന്നോർത്ത് കരയുന്ന ഈ വിലാസിനിക്ക് ഇങ്ങനൊരു വിധി കൂടി കൊടുക്കണമായിരുന്നോ? അല്ലെങ്കിലും കുറേ അഗതികളെ കയറ്റി പാർപ്പിച്ചിട്ടുണ്ട് മേലേപ്പാട്ട്. വേറെ എങ്ങുമില്ലാത്ത പുതുക്കുമല്ലേ അവിടെ മാത്രം. ഇങ്ങനെയൊക്കെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. സരോജ ഉള്ളിലെ അമർഷം മുഴുവൻ വാക്കുകളിലൂടെ പുറത്തേക്കു എറിയുമ്പോൾ അവൻ്റെ കൂട്ടത്തിൽ ഉപ്പയെന്ന് പറഞ്ഞൊരുത്തൻ നടക്കുന്നുണ്ടല്ലോ, അവൻ്റെ കത്തി ഇനി കയറുന്നത് എൻ്റെ കിച്ചൻ്റെ നെഞ്ചത്തായിരിക്കും. അന്നേരം എല്ലാവരും പഠിക്കൂ. സരോജ ആയത്തിൽ മുഖം വെട്ടിക്കുമ്പോൾ ചിത്ര ദയനീയമായി സതീഷിനെ നോക്കി. തുടരും.